ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ പാനിക് സിറ്റുവേഷനിൽ മാർക്കറ്റ് താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. നല്ല വാല്യുവേഷനൊക്കെ കറക്റ്റ് ചെയ്യണത്, പ്രത്യേകിച്ചും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിൽ. ലാർജ് ക്യാപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് എച്ച് ഡി എഫ് സി അതുപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഒക്കെ നല്ല ഇരുപത് ശതമാനമൊക്കെ താഴ്ന്നു കിടക്കുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ നിഫ്റ്റി ബീസ് ഒക്കെ ആഡ് ചെയ്യാം, നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട്സ് ബൂസ്റ്റ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്കൊരു ലോങ് ടൈം വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള നല്ല അവസരമാണ്. അപ്പോൾ മാർക്കറ്റ് ഒരു പക്ഷേ ഇനിയൊരു മൂന്ന് ടു അഞ്ച് ശതമാനമൊക്കെ താഴാം. അങ്ങനെ താഴ്ന്നു കഴിഞ്ഞാൽ പോലും <clears throat> നമ്മളതൊരു അവസരമായിട്ട് കണക്കാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പാനിക് ആവേണ്ട യാതൊരു സിറ്റുവേഷനും ഇല്ല. കാരണം ഓരോ നിങ്ങൾക്ക് ഇതിന്റെ ചാർട്ട് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഏകദേശം വരച്ച് കാണിക്കാം. നിങ്ങളിതിനും പല യൂട്യൂബ് ചാനലുകളിലും പ്രമുഖരൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ വേണ്ട ഓരോ കറക്ഷനും ഒന്നും സ്ട്രെയിറ്റ് ആയിട്ട് പോണതല്ല. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് മാത്രം കാണുക, ഹെൽത്തി കറക്ഷനുകളായിട്ട് മാത്രം കാണുക, ലോങ്ങിലേക്ക് ചിന്തിക്കുക. അപ്പോഴാണ് നമുക്ക് അതിന്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, നിങ്ങൾക്ക് വിദഗ്ധരുടെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ ഇതെടുക്കുക. ചാർട്ടുകൾ അല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾ, ഫണ്ടമെന്റലി ടേൺ അറൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ചാർട്ടുകൾ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നതെന്ന് മാത്രം നിങ്ങൾ നിങ്ങളുടെ യുക്തിയോടെയും പിന്നെ സെബി രജിസ്റ്റേർഡ് ആയിട്ട് ആൾക്കാരുടെ അനുഭവത്തോടെ കഴിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ചില സ്റ്റോക്കുകൾ നിങ്ങൾ വാച്ച് ലിസ്റ്റിലിട്ട് വെച്ചിട്ട് നിങ്ങൾ പഠനത്തിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പട്ടേൽ എഞ്ചിനീയറിംഗ് കാണാം, ഏകദേശം അതിന്റെ ഹൺഡ്രഡ് ഇ എം എയുടെ ഏകദേശം അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്, നാൽപ്പത്തി ആറാണ്. അപ്പോൾ അതിന്റെ ഒരു സെല്ലിംഗ് പ്രഷർ വരുമ്പോൾ അതിനെ ഫോളോ ചെയ്തിട്ട് ഒരു നാൽപ്പത്തിനാലോ നാൽപ്പത്തിരണ്ടോ റേഞ്ചിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മികച്ച അവസരങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള ഫണ്ടമെന്റൽസും അതിന്റെ ടെക്നിക്കൽ സൈഡ്, അതിന്റെ ഫ്യൂച്ചറൊക്കെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ഇതിലേക്ക് നിങ്ങൾ ഒരു നോട്ടിടുക, റഡാറിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് I D F C first ബാങ്കിന്റെ ഒക്കെ ഒരു ചാർട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഏകദേശം അമ്പത്തി അഞ്ച് അമ്പത്താറ് ലെവലിലൊക്കെ ആയിരിക്കും ഹൺഡ്രഡ് ഇ എം വരുന്നത്. അപ്പോൾ അതുവരെ വരുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും കാര്യങ്ങളും എടുത്ത് വെക്കണം. അപ്പോൾ പഠിക്കുക അതിനെക്കുറിച്ചിട്ട്, എന്താണ് ലോങ് ടൈമിൽ അതിൽ ഉള്ള സാധ്യതകൾ, അതിന്റെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വരാനായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ അതിൽ ആഡ് ചെയ്യാനും അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടും. കഴിഞ്ഞ ആഴ്ച ഷെയർ ചെയ്ത ഒരു ചാർട്ടായിരുന്നു മംഗലം. അത് ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് സെല്ലിംഗ് പ്രഷറോടുകൂടി വന്നു. ഇതും ഇതിന്റെ ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലൊക്കെ വരാനായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അവസരം മുതലാക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ ഈ ഒരു ക്രാഷിലും പിടിച്ചു നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ് N A C L industries എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ചാർട്ട് കാര്യങ്ങൾ, ഒരു റെസിസ്റ്റൻസ് അത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എവിടം വരെ സാധ്യതകളുണ്ട് ഫ്യൂച്ചറിൽ, അതേപോലെ താഴെ വന്നാൽ നമുക്ക് എവിടെ ആഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ വരച്ചിട്ട് മാർക്ക് ചെയ്ത് അതിൻ്റെ ഫണ്ടമെന്റൽസും മറ്റുള്ള കമ്പനീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സ്റ്റോക്സ് നമ്മുടെ പറഞ്ഞ ഒരുപാട് താഴെ നല്ല അവസരങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അലൈഡ് ഡിജിറ്റലൊക്കെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് റേഞ്ചിലൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിൽ തന്നെ അതിൻ്റെ ബെസ്റ്റ് പ്രൈസ് ഇരുന്നൂറൊക്കെ എത്തുന്ന സമയത്തൊക്കെ ആക്റ്റീവ് ആവാനായിട്ടും അതിൻ്റെ സാധ്യതകളൊക്കെ പറഞ്ഞ് ഉള്ള ഒരു വീഡിയോ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ കാണാം ആ ഒരു ക്രാഷിൻ്റെ സമയത്ത് റീട്രേസ് വരുന്നത് എവിടെയാണ്, കറക്റ്റ് റീട്രേസ് എവിടെയാണ് പ്രഷർ പോയിന്റ് എന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. വോളിയം കണ്ടില്ലേ, വളരെ കുറച്ചുള്ള സെല്ലിംഗ് പ്രഷർ വളരെ കുറവാണ്. ഈ ഒരു മാർക്കറ്റിൻ്റെ സെന്റിമെന്റ്സിൽ അത് വരുന്നതാണ്. ഇവിടെ ഹൈ വോളിയം ഇവിടെ ബ്രേക്കായി പോയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സപ്പോർട്ടിൻ്റെ സ്ഥലത്ത് കുത്തിയിട്ട് അത് തിരിച്ചു പോകാനുള്ള സാധ്യതകളാണ്. അപ്പോൾ അവസരം മുതലാക്കാം. ഹുക്തുമാക്കി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് എം അടുത്ത് ഒരു അവസരം എടുക്കുന്നുണ്ട്. താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോക്സ് വരച്ചിട്ടുണ്ട്. ആ ബോക്സിൻ്റെ അടിഭാഗങ്ങളൊക്കെ എത്തുന്ന സമയത്ത് ക്കും നമ്മുടെ ഒരു ആവറേജിൽ പിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തുക. ഇങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് സ്റ്റോക്സ് ഇതിൽ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹുക്തുമ നമ്മുടെ H D F C bank ഇതേപോലെ തന്നെ നല്ല വാല്യുവേഷനിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു അവസരത്തിൽ വന്ന ലോങ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതേപോലെ തന്നെ ഡി ബി കോർപ്പ് ഇതേപോലെ തന്നെ നല്ല ഇതേണ്ട ഈ ചാർട്ടുകളൊക്കെ വരച്ച് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ള ചാർട്ടുകളാണ്. അതിനുശേഷം റിട്ടേൺ നന്നായി തന്നിട്ടുണ്ട്. അതിനുശേഷം കറക്ഷൻ വരുന്ന സമയത്ത് താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവസരങ്ങളായിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് ത്യാഗം ചെയ്താൽ, അതായത് ഇപ്പോൾ ഈ ഒരു കയറ്റം നന്നായി കയറിപ്പോയിട്ട് ഏകദേശം ഒരു ഒന്നര കൊല്ലത്തോളമാണ് സ്ട്രഗിൾ ചെയ്ത് വന്നത് നിഫ്റ്റി ഇൻഡെക്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ പതുക്കെ കയറി കയറിയാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇതിനേക്കാളും ഇതേപോലെ തന്നെയാണ് സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പൊക്കെ. കാരണം സ്മോൾ ക്യാപ്പും മിഡ് നിഫ്റ്റി ഇൻഡെക്സ് ഒക്കെ ഇത്ര ഇടിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിരിക്കും മറ്റേതിൻ്റെ ഇടിച്ചിൽ. അപ്പോൾ അത് ഓൾറെഡി ഒരുപാട് സ്റ്റോക്കുകൾ കറക്ഷൻ കിട്ടി കിടക്കുന്നുണ്ട്. പക്ഷെ സമയമെടുക്കും, സെക്ടോറിക്കൽ റൊട്ടേഷൻ വരണവരെ കാത്തിരിക്കും, സമയമെടുക്കും. നമ്മൾ വിചാരിച്ചിരിക്കണ പോലെ നിഫ്റ്റി തിരിച്ച് കയറുമ്പോൾ അതിലത്തെ സ്റ്റോക്കുകൾ കയറണ പോലെ പെട്ടെന്ന് കയറാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ റിസ്ക്കും എടുക്കാനായിട്ട് തയ്യാറായ ആൾക്കാർക്കാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു അഞ്ച് വർഷത്തേക്ക് പത്ത് വർഷത്തേക്കായിട്ട് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് സൂക്ഷിച്ച് കാര്യങ്ങൾ ഒരു എസ് ഐ പി പോലെയോ ചെറിയ ചെറിയ തുകകളായിട്ടോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.